നമസ്കാരം. രണ്ട് ദിവസം മുന്നേ ഞാൻ ഈ ചാനലിൽ കൂടെ തന്നെ എനിക്ക് സംഭവിച്ച ഒരു പ്രശ്നം ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞിരുന്നു. അതിന് മുന്നേ ഒരു പോസ്റ്റും ചെയ്തിരുന്നു. അതായത് എനിക്ക് നേരെ നടന്ന ഒരു അക്രമത്തെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ആ പ്രശ്നം അവിടെ കോംപ്രമൈസായി. അന്ന് അന്ന് ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ മൈക്കിന് കംപ്ലൈൻ്റ് ഉണ്ട്. നിങ്ങൾ ഇതിന് മുന്നേ ഉള്ള കണ്ട എപ്പിസോഡുകളിലൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. പല സ്ഥലങ്ങളിലും സൗണ്ട് ഭയങ്കരമായിട്ട് ഡിസ്റ്റോർട്ടായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സാഹചര്യമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതേ മൈക്കിൽ തന്നെയാണ് ഞാനിപ്പോഴും നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപക്ഷെ സൗണ്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അതെപ്പോഴും ഇല്ല, എല്ലാ സമയത്തും ഇല്ല കേട്ടോ. ചില സമയങ്ങളിലേ ഉള്ളൂ. അത് ഏത് ചില സമയങ്ങളിൽ മാത്രം അത് വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം എടുക്കാനും പറ്റില്ല. കാരണം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് അത് പ്ലേ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ഈ പ്രശ്നം അറിയുന്നത്. നമുക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും രണ്ട് പ്രാവശ്യമൊന്നും അങ്ങനെ ഇങ്ങനത്തെ എന്താ ആളുകളുടെ ബൈറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞെടുപ്പിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ ആ സ്പോട്ടിൽ കിട്ടുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. അപ്പോൾ ഏതായാലും മൈക്കിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് സംശയമൊന്നുമില്ല. കാരണം ആ മാതിരി ഹെയറാണ് എറിഞ്ഞതും പിന്നെ ചവിട്ടുമൊക്കെ ചെയ്തതാണ്. പിന്നെ പൊട്ടിയിട്ടില്ലായിരുന്നു എന്ന് മാത്രമേ. ഏതായാലും ഞാൻ ആ ഒരു വീഡിയോയിലൂടെ ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഒത്തിരി ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിരുന്നു. ഒത്തിരി ആളുകളുടെ നല്ല നല്ല വാക്കുകൾ ഞാൻ കേട്ടു. എല്ലാം ഞാൻ വായിക്കുന്നുണ്ടായിരുന്നു. എല്ലാ കമൻറ്റുകൾക്കും റിപ്ലൈ കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും എല്ലാ കമൻറ്റുകളും ഞാൻ വായിക്കുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും ഞാൻ ലൈക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ശതമാനം കമൻറ്റുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെയൊക്കെ ആ ഒരു കമൻറ്റുകൾ കണ്ടപ്പോഴാണ് എത്രത്തോളം നിങ്ങളൊക്കെ ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതും ഒക്കെ എനിക്ക് മനസ്സിലായത്. അത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഒത്തിരി ആൾക്കാർ ഒത്തിരി ആൾക്കാർ ഒത്തിരി ഒത്തിരി കമൻറ്റുകൾ ചെയ്തു, സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ എൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞു ഒത്തിരി ആളുകൾ സപ്പോർട്ട് ചെയ്തു. ഒത്തിരി ആളുകൾ ഒത്തിരി ഒത്തിരി ഉപദേശങ്ങൾ തന്നു. പ്രത്യേകമായിട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് പോകരുത്, അതുപോലെ ആരെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ട് വേണം പോകാൻ. അതുപോലെ തന്നെ എന്താ പറയുക, ഇനിയും ഇത്തരം രംഗങ്ങളൊക്കെ നേരിടുമ്പോൾ ധൈര്യത്തോടെ നേരിടണം. അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. പിന്നെ കുറേ പേര് ഫേസ്ബുക്കിൽ ലൈവ് പോകാമായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏതായാലും ഒത്തിരി ഒത്തിരി നല്ല നല്ല കമൻറ്റുകൾ വന്നു. അതിൻ്റെ അകത്ത് ഒരു തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനവും പോസിറ്റീവ് കമൻറ്റായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യം. അപ്പോൾ അത്രത്തോളം നിങ്ങളെല്ലാവരും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാവുന്നു. അത് അതിൻ പ്രകാരമായിരിക്കും ഇനി നമ്മൾ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അന്ന് ആ വീഡിയോയിലൂടെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, മൈക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി. ആ മൈക്കിന് ഇങ്ങനെ ഡിസ്റ്റോർട്ടായി പോകുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. എപ്പോഴും ഒന്നും പോകുന്നില്ല, ചില സമയങ്ങളിലായിരുന്നു അത് സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കത് വിശ്വസിച്ച് നമുക്ക് ആ മൈക്ക് വെച്ച് ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ചില സമയത്തെ ഇങ്ങനെ ടപ്പേന്നായിരിക്കും പോകുന്നത്. നമ്മൾ എപ്പോഴേലും ഏതെങ്കിലും ഒരു പോർഷനിലായിരിക്കും പോകുന്നത്. ഫുൾ ടൈമായിട്ട് ഇത് പോകുന്നില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു കുറേ നേരം വർക്ക് ചെയ്യുമ്പോഴാണോ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു ഒരു പ്രശ്നം ഉണ്ട് അത് ഉറപ്പായിട്ടും. ഏതായാലും ആ മൈക്ക് വെച്ച് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയേക്കാം, ക്ഷമിക്കുക.
അപ്പോൾ അങ്ങനെ ആ മൈക്കിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ അങ്ങനെ കുറച്ച് പേര് ആ മൈക്കിന് എത്ര രൂപയാവും, ഏതാണ് കമ്പനി, അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. അങ്ങനെ ഒരു ചേട്ടൻ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു ഒരു മെസ്സേജ് ഇട്ടു. അദ്ദേഹത്തിന് വാട്സപ്പ് നമ്പർ ഞാൻ ഇട്ട് കൊടുത്തു. അദ്ദേഹം വാട്സപ്പിലേക്കും എനിക്ക് മെസ്സേജ് ഇട്ടു. അദ്ദേഹം ആ ചേട്ടൻ്റെ പേര് ബിജു എന്നാണ്. ചക്കിട്ടപ്പാറ എന്ന് പറയുന്ന പ്രദേശത്തു നിന്നുള്ള ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ യു എസ് എയിലാണുള്ളത്. അപ്പോൾ യു എസ് എ നിന്നാണ് അദ്ദേഹം മെസ്സേജ് അയച്ചത്. അപ്പോൾ അദ്ദേഹം മെസ്സേജ് അയച്ച് എന്നോട് ചോദിച്ചു എത്ര രൂപയാവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് അദ്ദേഹം ആ ഒരു മൈക്ക് മേടിക്കാനായിട്ട് എനിക്ക് പതിനയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ട് തരികയും ചെയ്തു കേട്ടോ. അപ്പോൾ അത് വലിയ ഒരു ഒരു സന്തോഷമായി എന്ന് തന്നെ എനിക്ക് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത്രയും പൈസ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു പൈസ അല്ല. കാരണം നമ്മൾ ഞാൻ പല പ്രാവശ്യം വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കിട്ടുന്ന ഇൻകത്തിൻ്റെ ഒരു എൺപത് ശതമാനവും നമ്മൾ ഈ യാത്രയ്ക്ക് വേണ്ടി തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണം, ഓരോ ജില്ലകൾ തോറും. അപ്പോൾ നമുക്ക് അതിൻ്റേതായ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ ഒരു സാധനം നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ. അത് നമ്മുടെ ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ബഡ്ജറ്റിൽ ഇല്ലാത്തൊരു കാര്യമാണ്. ഏതായാലും ആ ചേട്ടൻ്റെ നല്ല മനസ്സുകൊണ്ട് ഇപ്പോൾ നമുക്ക് അതിനുള്ള ആ ഒരു പൈസ കിട്ടിയിരിക്കുകയാണ്. അത് ഞാൻ എൻ്റെ പേരിലും ഈ ചാനലിൻ്റെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും ആ ചേട്ടന് ഞാൻ നന്ദി പറയാണ്. ബിജു എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ചക്കിട്ടപ്പാറ സ്വദേശി. അദ്ദേഹം യു എസ് എയിലാണുള്ളത്. ഏതായാലും വളരെ സന്തോഷം ആ ചേട്ടൻ അങ്ങനെ ഒരു മനസ്സ് കാണിച്ചുകൊണ്ട് നമുക്ക് ഏതായാലും നമ്മുടെ കാര്യങ്ങൾ ഇനി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അതുമാത്രമല്ല, ഒത്തിരി പാഠം ഞാൻ ഈ ഒരു സംഭവം കൊണ്ട് പഠിച്ചു. അതായത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന്, നിങ്ങളൊക്കെ ഉപദേശിച്ച പോലെ തന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസിനെ കുറിച്ച് പറഞ്ഞു. ഫേസ്ബുക്ക് ലൈവിനെ കുറിച്ച് കുറേ ആളുകൾ പറഞ്ഞു. ഞാൻ ഇതുവരെ ഒരു ലൈവ് പോലും ചെയ്തിട്ടില്ല, അത് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. വരും നാളുകളിൽ എപ്പോഴേലും ഒരു ലൈവൊക്കെ ചെയ്യണം എന്നുള്ള വിചാരത്തിലാണ് ഇരിക്കുന്നത്. ഏതായാലും ഞാനിപ്പോൾ സംസാരിക്കുന്നത് ചരൽ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ്. ഇതിൻ്റെ തൊട്ട് ശേഷമോ അല്ലെങ്കിൽ ഇതിന് മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ചരൽ പ്രദേശത്ത് പുലി ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. ഏതായാലും വളരെ സന്തോഷം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും സഹകരണത്തിനും പ്രത്യേകിച്ച് ബീച്ചേൻ്റെ ആ ഒരു ഹെൽപ്പിനും വളരെയധികം നന്ദി പറയുകയാണ്. നമ്മൾ ഇനിയും വളരെ നല്ല രീതിയിൽ തന്നെ ഇതിലും കൂടുതൽ നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരണം എന്ന് തന്നെയുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. ഏതായാലും ഒരിക്കൽ കൂടി ബീച്ചേട്ടന് എൻ്റെ പേരിലും ചാനലിൻ്റെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.